ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റിലെ ആദ്യ ദിവസം അവസാനിച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റി അറുപത്തിനാലിന് നാല് എന്ന നിലയിലാണ് ഇന്ത്യ. അത് നാലല്ല, ശരിക്കും അഞ്ച് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.
അഞ്ച് എന്ന് പറയേണ്ടി വരും. ഉം.
കാരണം Rishabh Pant പരിക്കേറ്റ് റിട്ടയർഡ് ഔട്ടായിട്ടുണ്ട്.
ഉം.
ഇന്ത്യയുടെ ഒരു ഫസ്റ്റ് ദിവസത്തെ ഒരു പെർഫോമൻസ് സെഷൻ വൈസ് നോക്കുകയാണെങ്കിൽ ഓരോ സെഷനിൽ ഇന്ത്യയുടെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു?
ഇപ്പം നമുക്ക് ആദ്യത്തെ ദിവസം ഭേദപ്പെട്ട നിലയിലാണ് കളി അവസാനിപ്പിച്ചതെന്ന് പറയാം. നമുക്ക് ആദ്യ സെഷനിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ ഇന്ത്യക്കൊരു സമ്പൂർണ്ണ ആധിപത്യം ലഭിച്ചിരുന്നു. ജയ്സ്വാളും രാഹുലും ചേർന്നിട്ട് വിക്കറ്റ് നഷ്ടപ്പെടാതെ ഇന്ത്യ മുന്നോട്ട് നയിച്ചു. ആദ്യത്തെ ഒരു ഇന്ത്യക്ക് തന്നെയായിരുന്നു ആദ്യത്തെ സെഷനിൽ. പക്ഷേ രണ്ടാമത്തെ സെഷനിൽ രണ്ട് ഓപ്പണർമാരും നായകനെയും നഷ്ടപ്പെട്ടു. അതിൽ ഇംഗ്ലണ്ടിനാണ് ഒരു തിരിച്ചുവരവ് നടത്തിയത്. പിന്നെ എഴുപത്തി സംതിങ് റണ്ണാണ് വന്നത്, എഴുപത്തി റണ്ണാണ് വന്നത്.
എഴുപത്തൊന്ന് റൺ.
അതിൽ മൂന്ന് വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. തേർഡ് സെഷനിലേക്ക് വരുമ്പോഴേക്കും വീണ്ടും പിന്നെ ഇന്ത്യക്ക് ഒരു തുല്യം എന്ന് പറയാൻ വേണ്ടി പറ്റും. പക്ഷേ അതിൽ ഈ പറഞ്ഞ നമ്മളെ പന്തിൻ്റെ ഒരു റിട്ടയർഡ് ഹാർട്ട്, അത് തിരിച്ച് അദ്ദേഹം ബാറ്റിങ്ങിന് ഇറങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ അതൊരു തിരിച്ചടിയാണ്. പിന്നെ സായ് സുദർശൻ്റെ വിക്കറ്റ് മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ. റൺ ഉയർത്താൻ വേണ്ടി, റൺ റേറ്റ് ഉയർത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ആ റൺ റേറ്റ് ഉയർത്താൻ പറ്റിയത് ഋഷഭ് പന്തിന്റെ വരവോട് കൂടിയിട്ടാണെന്നുള്ളത് അതായിരിക്കില്ല.
അതെ അതെ, അതാണ് പന്തിൻ്റെ ഒരു ഇത്.
ഇപ്പോൾ ആദ്യത്തെ രണ്ട് സെഷനിൽ എഴുപത്തെട്ട് റൺസും രണ്ടാമത്തെ സെഷനിൽ എഴുപത്തൊന്ന് റൺസും നേടിയത് ഇന്ത്യ നൂറ്റി പതിനഞ്ച് റൺസ് മൂന്നാമത്തെ സെഷനിൽ നേടിയിട്ടുണ്ട്.
അതെ, ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിയിട്ട് സായ് സുദർശനും അതിലെടുത്ത് പറയേണ്ടതാണ്.
അപ്പം അത്
സായ് സുദർശൻ വിക്കറ്റാണ് മാത്രം നഷ്ടപ്പെട്ടത്. പിന്നെ ഇപ്പം താക്കൂറും ജഡേജയുമാണ് ക്രീസിലേക്കുള്ളത്. അവർ ഭേദം ഇന്ന് ആദ്യ സെഷനിൽ അവരങ്ങനെ അതിജീവിക്കുമെന്നാണ് നമുക്ക് ഇനി അറിയേണ്ടത്. അതിനൊപ്പം തന്നെ പന്ത് തിരിച്ചെത്തി നമുക്ക് വലിയ പ്രശ്നമില്ലാണ്ട് ഒരു ഭേദപ്പെട്ട സ്കോറിൽ കളി ആദ്യ ഇന്നിങ്സ് അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റും.
പന്ത് തിരിച്ചെത്താനുള്ള ഒരു സാധ്യത നമുക്ക് പ്രതീക്ഷിക്കാമോ? കാരണം പന്തിൻ്റെ ഒരു ഇത് നമുക്കറിയാം, ആദ്യം ഒരു ഇഞ്ചുറി ഓൾറെഡി കയ്യിനുണ്ടായിരുന്നു.
അതെ,
ആ സമയത്ത് കാലിന് ഇഞ്ചുറി പറ്റുന്നു.
ഉം.
അദ്ദേഹം വളരെ വേദനയോട് കൂടിയിട്ടാണ് ഗ്രൗണ്ട് വിടുന്നത്.
തീർച്ചയായും. ഉം.
നല്ല വേദന അദ്ദേഹം സഹിക്കുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഈ ഒരു ബാറ്റിങ്ങിലൊരു തിരിച്ചുവരവ്, പ്രത്യേകിച്ച് നമുക്കറിയാം അദ്ദേഹം റിക്കവർ ആകുന്നത് വരെ ഇന്ത്യയുടെ ഒമ്പത് വിക്കറ്റ് നഷ്ടമാവരുത് എന്നുള്ളതാണ് ഒരു ഇത്. കാരണം എല്ലാ വിക്കറ്റുകളും നഷ്ടമായിട്ട് പിന്നെ തിരിച്ച് വരാൻ സാധ്യത ചാൻസ് കുറവാണ്.
പ്രധാനപ്പെട്ട കാര്യം. ഉം.
പക്ഷെ അദ്ദേഹത്തിന് ആ ഒരു റിക്കവറിങ് ടൈം കിട്ടും.
ഉം.
കാരണം കാലിലൊക്കെ ഒരു മുറിവും മുറിവ് പോലെയൊക്കെ കണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ.
അല്ല, അത് ആ, ഇന്നത്തേക്ക് അതിപ്പം ഇന്ന് മത്സരം തുടങ്ങുമ്പോഴേക്ക് ഇന്നലെ കളി കിടക്കാണല്ലോ പറ്റിയത്. അവസാന സെഷൻ തന്നെയാണ് എങ്കിൽ കൂടി ഒരു പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രതീ പ്രതീക്ഷയാണ് നമുക്ക് പന്ത് തിരിച്ചെത്തണം എന്നുള്ളൊരു പ്രതീക്ഷയിൽ മാത്രമാണ്. അപ്പോൾ അത് തിരിച്ചെത്തിയില്ലെങ്കിൽ വീണ്ടും എന്താവും എനിക്ക് സംശയം. ഇനി മത്സരം കളിക്കാൻ പറ്റില്ലെങ്കിൽ ജുറൽ വീണ്ടും വിക്കറ്റ് കീപ്പിംഗ് ഇറങ്ങുന്നുള്ള ടെൻഷൻ കൂടി എനിക്ക് ബാക്കിയുണ്ട്. കഴിഞ്ഞ അത് കഴിഞ്ഞ മത്സരത്തിൽ വരുന്ന ബാക്കിയാണ്. ജുറലിന് വിശ്വാസമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ ജുറലിൻ്റെ പിന്നെ ഒരു കഴിവിൽ ഒരു വിശ്വാസമില്ലായ്മയല്ല. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ നമുക്ക് കുറച്ചധികം റണ്ണ് വഴങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ബൈ. അപ്പം അത് വരാതെങ്കിലും നിൽക്കട്ടെ നിർത്താം. ബാറ്റിങ്ങിന് ഇറങ്ങിയില്ലെങ്കിൽ ഫീൽഡിങ്ങിന് അദ്ദേഹത്തിന് ക്ലിയർ ആയിട്ട് പിന്നെ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷേ ഇന്നലെ അദ്ദേഹം പിന്നെ നമുക്ക് ക്രീസ് നടന്നു നോക്കുന്നുണ്ടായിരുന്നു, ഓടി നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പറ്റായിട്ടാണ്, വേദന കൊണ്ട് പൊളഞ്ഞിട്ടാണ് അദ്ദേഹം പിന്നെ വാഹനത്തിൽ പുറത്തേക്ക് പോയത്, എമർജൻസി വണ്ടിയിൽ പോന്നു പോകുന്നത്.
അതെ അതെ.
അപ്പം എന്തായാലും അത് ഒരു ഇതാണ്. അപ്പം അതുകൂടെ തിരിച്ചെത്തുവാണെങ്കിൽ സെറ്റാണ്. ഇന്ന് താക്കൂറും ജഡേജയും ചേർന്നിട്ടൊരു ആദ്യ സെഷനിൽ ഇതുപോലെ തന്നെ എഴുപത് റൺസിൻ്റെ പാർട്ണർഷിപ്പ് ഉണ്ടാക്കിയാൽ തന്നെ മതി, അതാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഇത് ഞാൻ ആലോചിക്കുന്നത് നമ്മൾ നാല് വിക്കറ്റ് നഷ്ടമായ സമയത്ത് ജഡേജയും താക്കൂറാണ് ബാറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോഴേ ഒരു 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 ഉൾക്കൊള്ളാൻ കഴിയാത്തതിൻ്റെ ഒരു പ്രശ്നം തീർച്ചയായിട്ടും ഉണ്ട്.
അതെ, ആ, ഇന്ത്യൻ ടീമിൻ്റെ ഒരു ആ, തീർച്ചയായിട്ടും
ജഡേജ ഫോമിലാണ്, തീർച്ചയായിട്ടും ജഡേജ ഫോമിലാണ്.
ഉം.
താക്കൂറിൻ്റെ കാര്യം നമുക്ക് ആദ്യ മത്സരത്തിനേക്കാളും കുറച്ചും കൂടി ഒരു ബെറ്റർ നില പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്.
ഭേദപ്പെട്ട നിലയിൽക്കുന്നത്
ഇനി വാഷിങ്ടൺ സുന്ദർ കളിക്കാനുണ്ട്.
തീർച്ചയായും.
അത് പിന്നെ വേറെ കാര്യമുണ്ട്, അൻഷുൽ കാംബോജ് ബാറ്റിംഗ് ബോളിംഗ് ഓൾറൗണ്ടറാണ്.
സുന്ദറുണ്ട്.
അദ്ദേഹം കഴിഞ്ഞ ഇന്ത്യ ടീമിന് വേണ്ടിയിട്ട് ഇംഗ്ലണ്ട് ലയൺസിനെതിരെ ഇംഗ്ലണ്ടിൽ അർദ്ധ സെഞ്ചുറി നേടിയതാരാണ് അവസാനം കളിച്ച ഇന്നിങ്സിൽ?
അതെ അതെ, ഉം.
ഇംഗ്ലണ്ടിൽ അവസാനം കളിച്ച ഇന്നിങ്സിൽ അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട് എന്നുള്ളതൊരു പ്രതീക്ഷയാണ്.
അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് രണ്ടുപേരും കൂടെ ഇറങ്ങാനുണ്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റും, ഒരു അരങ്ങേറ്റക്കാരനാണെങ്കിൽ കൂടി.
അതെ, അങ്ങനെ പറയാം. പിന്നെ പന്തിൻ്റെ കാര്യം, പന്തിൻ്റെ തിരിച്ചുവരവ് തീർച്ചയായിട്ടും നമുക്ക് ഉള്ളത് തന്നെ.
അതെ
ഇനി പ്ലെയേഴ്സിൻ്റെ ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ജയ്സ്വാൾ അമ്പത്തെട്ട് റൺസ് എടുത്തിട്ടുണ്ട്, നൂറ്റിയേഴ് പന്ത്. അത് ജയ്സ്വാളിൻ്റെ ഒരു നമുക്കറിയാം കഴിഞ്ഞ മത്സരത്തിന് ശേഷം ജയ്സ്വാൾ ഏറ്റവും കൂടുതൽ കേട്ടൊരു വിമർശനം എന്ന് പറയുന്നത് ഈ ഇതായിരുന്നു. അതായത് ഒരു ഒരു മെച്യൂരിറ്റി ഇല്ലാതെ അടിക്കുന്നു, ഷോട്ട് കളിക്കുന്നു. ലോർഡ്സിലൊക്കെ നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് ചേസ് ചെയ്യുന്ന സമയത്ത് ആ ഷോട്ടൊക്കെ കളിച്ച് പുറത്താവുക എന്നുള്ളത്.
അതെ,
പക്ഷെ ആ ഒരു മെച്യൂരിറ്റിയാണ് ജയ്സ്വാൾ ജയ്സ്വാളിന്റെ ഭാഗത്തുനിന്ന് ഈ മത്സരത്തിൽ കാണാൻ കഴിഞ്ഞത്.
ഒന്ന് നിന്ന് കളിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതെ തീർച്ചയായും അത് അതാണ് വേണ്ടത്.
അത് ശരിയല്ലേ? കാരണം അദ്ദേഹം വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് കളിച്ചത്.
നമ്മൾ അല്ല, ടെസ്റ്റ് ക്രിക്കറ്റിന് അതിനുള്ള അവസരം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ. ഇപ്പം കഴിഞ്ഞ മാസത്തിൽ ഇപ്പം സേഫ് പറഞ്ഞ തന്നെ അദ്ദേഹം പിന്നെ ഇപ്പോഴത്തെ ക്രിക്കറ്റിലല്ല ഏത് ഫോർമാറ്റിലായാലും താരങ്ങൾ അങ്ങനെയാണ് വരുന്നത്, പുതിയ താരങ്ങളൊക്കെ അങ്ങനെ വരുന്നത്. പക്ഷെ അത് മാറ്റേണ്ടതുണ്ട് എന്നുള്ളൊരു ഇതായിരുന്നു. കാരണം ടി ട്വൻ്റി കളിക്കുന്നവരാണ് ജയ്സ്വാൾ കളിച്ചിട്ട് എല്ലാ ബോളുകളും പിന്നെ കളിക്കുക എന്നുള്ള ഇത് വരേണ്ട ആവശ്യമില്ലല്ലോ. ലീവ് വേണ്ട ലീവ് ചെയ്യാം, ഡിഫെൻഡ് ചെയ്യാം ഡിഫെൻഡ് ചെയ്യാം, അതിനുള്ള ടെസ്റ്റിലുണ്ട്. അത് ഓപ്പണർമാർക്ക് എന്തായാലും അതിനുള്ള അവസരം കിട്ടുന്നുണ്ട്. പക്ഷെ അത് നോക്കാതെ വിക്കറ്റ് വലിച്ചെറിഞ്ഞത് വലിയൊരു തകർച്ചയിലേക്ക് കഴിഞ്ഞ മത്സരത്തിൽ നയിക്കുകയും ചെയ്തു ഇന്ത്യയെ. അപ്പം ഇന്നലെ അത് കുറച്ചുകൂടി നിന്ന് കളിക്കാൻ വേണ്ടി പറ്റി. അത് ചിലപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ പിന്നെ നിർദ്ദേശം അത് തന്നെയായിരിക്കാം, ഒന്ന് നിലയുറപ്പിച്ച് കളിക്കുക എന്നുള്ളത്. ആദ്യ സെഷൻ അത് ഗംഭീരമായി നടപ്പിലാക്കാൻ വേണ്ടി പറ്റി. രാഹുലിൻ്റെ പിന്നെ കൂട്ടും കൂടെ ആയപ്പോൾ പാർട്ട്ണർഷിപ്പ് കൂടെ ആയപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ പോയി. അർദ്ധ സെഞ്ചുറി നേടാൻ വേണ്ടി പറ്റി. രാഹുൽ പിന്നെ ദൗർഭാഗ്യകരം ഫിഫ്റ്റി നേടാൻ വേണ്ടി പറ്റിയില്ല. അതിലിപ്പം ഗില്ല് മാത്രമേ നമുക്ക് പറഞ്ഞ ആദ്യത്തെ ഒരു താരതമ്യം നിരാശപ്പെടുത്തിയിട്ടുള്ളൂ.
അതെ, രാഹുലിൻ്റെ ഒരു മോശം പ്രകടനം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇല്ലില്ല,
കാരണം രാഹുൽ തൻ്റെതായ രീതിയിലൊരു പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിൽ മികച്ച പ്രകടനം തന്നെയാണ് ഈ സീ ഈ പരമ്പരയിൽ. എനിക്ക് തോന്നുന്നത് ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ഒരു പ്രകടനമൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മറുവശത്ത് സായ് സുദർശൻ സായ് സുദർശൻ ആദ്യ മത്സരത്തിൽ അരങ്ങേറിയതിന് ശേഷം പിന്നീട് തിരിച്ചു വരുന്നു. ആ തിരിച്ചു വരവിൽ അദ്ദേഹം ഒരു വളരെ പക്വതയേറിയ ഇന്നിങ്സ് തന്നെയാണ് കാഴ്ചവെച്ചത്.
അത് കിട്ടിയ അവസരം മുതലാക്കി നമുക്ക് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും.
പക്ഷെ അത് ഞാൻ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി മുതലാക്കാമായിരുന്നു എന്നുള്ളത്.
ആ അത് തീർച്ചയായും അത് നിലയുറപ്പിച്ച് കളിക്കായിരുന്നു.
അത് അദ്ദേഹത്തിന് ഒരു ലോങ് ഇന്നിങ്സ് കളിക്കാൻ പറ്റുകയായിരുന്നെങ്കിൽ അതൊരു വലിയ മാറ്റമാണ് ഇന്ത്യൻ ടീമിന്.
അതെ,
ഇപ്പൊ ഇപ്പൊ ഈ പറയുന്ന സ്കോറിങ്ങും കുറച്ചും കൂടി മെച്ചപ്പെട്ടായിരുന്നു.
ആ മെച്ചപ്പെട്ടാണ്. ഇപ്പം നമ്മൾ പറയുന്നത് നാലിന് ഇപ്പം ജഡേജ താക്കൂർ നിൽക്കുന്ന അവസ്ഥ പറയുമ്പം നമ്മളെ ബാറ്റിംഗ് ലൈനപ്പിൻ്റെ ഒരു ഡെപ്ത് ഓൾറൗണ്ടർമാരാണെങ്കിൽ കൂടി അത്രയും പോകുന്ന സമയത്ത് സുദർശൻ അത് നിന്ന് കളിക്കാമായിരുന്നു. പക്ഷേ നമുക്കൊരു അരങ്ങേറ്റക്കാരിൽ നിന്ന് രണ്ടാമത്തെ മത്സരത്തിൽ നിന്ന്, അല്ല അരങ്ങേറ്റക്കാരനല്ല, രണ്ടാമത്തെ മത്സരത്തിൽ നിന്ന് ഒരു താരത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ എന്ന് അങ്ങനെയല്ല പറയുന്നത്. അതിനൊരു കുറ്റം പറയാനില്ല, അദ്ദേഹം അത് ഭേദപ്പെട്ട രീതിയിൽ കളിച്ചിട്ടുണ്ട്. ആദ്യ മത്സരത്തിൽ നിന്ന് പുറത്ത് ഇരിക്കേണ്ടി വന്ന താരമാണ്. രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ തിരിച്ചു വരുന്നത്. അപ്പോൾ ആ ഒരു സമ്മർദ്ദം എന്തായാലും ഉണ്ടാവും. കാരണം ഈ അവസരം കൂടെ നഷ്ടപ്പെടുത്തിയാൽ വീണ്ടും ഞാൻ പുറത്ത് പോകുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെയായിരിക്കും സായ് സുദർശൻ കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. കരുൺ നായരെ മാറ്റിയിട്ടാണല്ലോ വരുന്നത്. അപ്പം ആ അവസരം മുതലാക്കുക എന്നുള്ളൊരിതുണ്ട്. അതിൻ്റെ സമ്മർദ്ദം എന്തെന്നാലും ഉണ്ട്. ആ സമ്മർദ്ദത്തെ അതിജീവിച്ചിട്ടാണ് അദ്ദേഹം അർദ്ധ സെഞ്ചുറി എടുത്തത്. അപ്പോൾ അതിന് ചെറിയൊരു നേട്ടമല്ല, നന്നായിട്ട് കളിച്ചു തന്നെ വേണം പറയാവുന്നതാണ്.
ഇപ്പോൾ ഗില്ലിൻ്റെ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഗില്ലി ഈ പരമ്പരയിൽ കഴിഞ്ഞ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിൽ പുറത്തെടുത്ത ആ ഒരു പ്രകടനത്തിൻ്റെ അത്രത്തോളം പ്രകടനം പിന്നീടുള്ള ലോർഡ്സിലാണെങ്കിലും ഇപ്പോൾ ഈ മത്സരത്തിലാണെങ്കിലും ആദ്യ ഇന്നിങ്സിൽ ഗില്ലിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല.
പതുക്കെ അദ്ദേഹത്തിന് ഈ ഒരു സമ്മർദ്ദം, ക്യാപ്റ്റൻസിയുടെ ഒരു സമ്മർദ്ദം പിടികൂടുന്നുണ്ടോ? കാരണം ഈ പരമ്പര മുറുകുന്നു, ടീമിനകത്ത് ആകെ പരിക്കുകൾ വരുന്നു, അല്ലെങ്കിൽ മാനേ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ പന്തിന് പരിക്ക് പറ്റിയിട്ടുണ്ട്, അത് അദ്ദേഹം ഇറങ്ങിയതിന് ശേഷമാണ്.
ഉം. ആ, അത് അതിനുശേഷമാണല്ലോ.
പക്ഷെ അതിൻ്റെ മുമ്പ് തന്നെ ടീമിനകത്ത് മാറ്റങ്ങൾ വരുന്നു. കരുൺ നായർ ഏറെ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന കരുൺ നായർ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല.
ഉം. അല്ല, ക്യാപ്റ്റൻസിയുടെ സമ്മർദ്ദം എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ ഒരു
കാരണം ഈ കരുൺ നായരുടെ കേസ് പറയുമ്പോൾ നമുക്കിപ്പം ബെഞ്ചിൽ താരങ്ങളുണ്ട്, സായി സുദർശൻ അല്ലെങ്കിൽ ഇറങ്ങാൻ വേറെ താരങ്ങളുണ്ട്. അതും പിന്നെ
പക്ഷെ ആകാശ് ദീപ് അർഷ്ദീപിൻ്റെ കാര്യം വരുമ്പോൾ അതല്ലല്ലോ. കാരണം
അവിടത്തേക്ക് ബോളിങ്ങിലേക്ക് വരുമ്പോൾ ഒരു ചെറിയ അതെ അത് ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായേക്കാം. പക്ഷേ ഇങ്ങ നമ്മളിപ്പം ഈ ബർമിംഗ്ഹാം ടെസ്റ്റിലൊക്കെ നമ്മൾ കണ്ടാണ് പന്ത് ഗില്ലിനങ്ങനെ ക്യാപ്റ്റൻസിയുടെ സമ്മർദ്ദം പിടികൂടുന്നു എന്ന് പറയാനുള്ളത് ഈ മത്സരം തോറ്റാൽ തീർന്നു, കളി പരമ്പര നഷ്ടപ്പെട്ടു. എങ്കിൽ കൂടി അതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് പക്ഷേ ഇന്നലെ കാണികൾ, ഇംഗ്ലണ്ട് കാണികളൊക്കെ നന്നായിട്ട് കൂവി വിളിക്കുന്നുണ്ടായിരുന്നു ഗില്ലിനെ. ഇപ്പോൾ കളത്തിന് പുറത്തുള്ള വാക്ക് പോരുകളൊക്കെ ഇതിനെല്ലാം ബാധിക്കുന്നുണ്ടാവുന്നില്ല സംശയമുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ക്യാപ്റ്റൻസിയുടെ സമ്മർദ്ദത്തിലാണ് ഗില്ല് വിടുന്നു പറയാനുള്ള ഒരു നിഗമനത്തിൽ എത്താനായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്
ഇപ്പോൾ ഈ നമ്മൾ കരുൺ നായരുടെ തിരിച്ചുവരവ്, എട്ട് വർഷത്തിന് ശേഷമുള്ള തിരിച്ചുവരവ് എന്ന് പറയുമ്പോഴേ ഇംഗ്ലണ്ട് നിരയിൽ ലിയാൻ തോംസന്റെ തിരിച്ചുവരവ് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം ഈ പറയുന്നത് പോലെ എട്ട് മൽ എട്ട് വർഷങ്ങളായിട്ട് കാത്തിരിപ്പ് ടീമിന് എത്തുകയും,
എട്ട് വർഷമായി, രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം പന്തെടുക്കുന്നത് ടീമിന് വേണ്ടിയിട്ട്.
അതെ, അത് മാത്രമല്ല അദ്ദേഹത്തിന്റെ ഏഴാമത്തെ പന്തിൽ അദ്ദേഹം നിർണായകമായ ഒരു ബ്രേക്ക് ത്രൂ നൽകുന്നുണ്ട് ഇംഗ്ലണ്ടിന് എന്നുള്ളത്.
തീർച്ചയായും. ഉം.
അതൊരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു കംബാക്ക് തന്നെ ആയിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ, അതിപ്പം തീർച്ചയായും സ്റ്റോക്സിനത് അത്രയും ഒരു ആ പിന്നെ ഒരു ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഒരു തിരിച്ചൊരു താരം കഴിഞ്ഞ മത്സരത്തിൽ പരിക്കേറ്റ് ഷോയബ് ബഷീർ പുറത്തു പോകുന്നു, അതിന് പകരമായിട്ട് പിന്നെ വരുന്നു, അതിൽ വിക്കറ്റ് എടുക്കുന്നു. അപ്പം പകരക്കാരനായിട്ട് വന്നിട്ടും അദ്ദേഹം പിന്നെ ഒരു തെളിയിക്കുന്ന പറയുമ്പോൾ അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ലൊരു ആശ്വാസമുള്ളതാണ് താരത്തിന് പിന്നെ ക്യാപ്റ്റൻ കിട്ടുന്നത്. ക്യാപ്റ്റൻ മാത്രമല്ല ടീം മൊത്തത്തിൽ തന്നെ എനർജി കിട്ടുവാണ്. നമ്മൾ ആ എനർജിയാണ് കരുണയെന്ന് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് പിന്നെ ആദ്യ മത്സരത്തിലും രണ്ടാം മത്സരത്തിലും മാറി, മൂന്നാം മത്സരത്തിൽ റണ്ണ് കൂട്ടി വരുന്നെങ്കിലും അവസാന നിമിഷം കൊണ്ട് പടിക്കൽ കളവടക്കം അങ്ങ് പോയി. ഇനിയിപ്പോൾ ഈ മത്സരത്തിൽ സായി സുദർശൻ ഞാൻ കരുണിനേക്കാൾ ഭേദപ്പെട്ടതിലേക്ക് കളിക്കുന്നു തെളിയിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഇന്നിങ്സ് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാം. അഞ്ചാം മത്സരത്തിലേക്കും സായി തന്നെ കളിക്കാനാണ് സാധ്യത. കരുണിനൊപ്പം അങ്ങനെയാണെങ്കിലും പുറത്തേക്കുള്ള വഴി തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ആ വഴിയിലൂടെ കയറി വന്നത് ശ്രേയസ് അയ്യരായിരിക്കും തന്നെയാണ് കരുതേണ്ടി വരും.
ഇപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ ഈ ആദ്യത്തെ ദിവസം ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചും ഇന്ത്യനെ സംബന്ധിച്ചും ഒരുപാട് നേട്ടങ്ങളും നഷ്ടങ്ങളും ഉണ്ടായൊരു ദിവസമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരില്ലേ?
അതെ, ഉം. തീർച്ചയായും പന്തിൻ്റെ പരിക്കില്ലെങ്കിൽ നമുക്ക് ഇന്ത്യക്ക് ഒരു ഭേദപ്പെട്ടതെന്ന് തന്നെ പറയാമായിരുന്നു. ആ വിക്കറ്റും പിന്നെ നാല് വിക്കറ്റ് എന്ന് പറയുന്ന സമയത്തും പന്ത് ക്രീസിൽ ഉണ്ടാവും ഉണ്ടായേക്കും ഉണ്ടാവുമായിരുന്നു. അതേപോലെ തന്നെ റണ്ണും ഇരുന്നൂറ്റി നാല് നാലിൽ ഇരുന്നൂറ്റി നാല് നിലയിൽ ആദ്യ ദിവസം കളി അവസാനിപ്പിക്കാൻ മോശമായിരുന്നില്ല. അപ്പം ഇംഗ്ലണ്ടിനായാലും പ്രധാന ഓപ്പണർമാരൊക്കെ ഒപ്പം ഗില്ലിനും കിട്ടിയപ്പോൾ തന്നെ അവർക്ക് ആ രണ്ടാം സെഷൻ തന്നെ അവർക്കൊരു തിരിച്ചുവരവായിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞ സായി സുദർശൻ്റെ വിക്കറ്റും ആ നാല് വിക്കറ്റും ക്രൂഷ്യലായ നാല് താരങ്ങൾ തന്നെയാണ് വീ- വീഴ്ത്തിയത്. അതിൻ്റെ ആശ്വാസം അവർക്കുണ്ടെങ്കിലും ഇപ്പോൾ റണ്ണിൻ്റെ പേരിലും പിന്നെ ഇന്നലെ നാല് വിക്കറ്റിൻ്റെ മാത്രമേ ഇതിൻ്റെ പേരിൽ നമുക്ക് ഇന്ത്യക്കൊരു ആശ്വാസം കിട്ടുമായിരുന്നു. അതിൽ പന്തിൻ്റെ ഒരു തല പിന്നെ വി- ഈ വിക്ക പരിക്ക് തലവേദനയാവുന്നുണ്ട്. അത് ഗില്ലിനും ഇനി തലവേദനയായിരിക്കും, മാനേജ്മെൻറ്റിനും ആയിരിക്കും. അത് എങ്ങനെ മറികടക്കുന്നതാണ് ഇനിയിപ്പോൾ കണ്ടറിയേണ്ടത്.
ഇപ്പോൾ ഇനിയുള്ള ഇന്ത്യയുടെ ഇന്നത്തെ ഒരു ബാറ്റിംഗ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം രവീന്ദ്ര ജഡേജ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച ഫോമിൽ, ബാറ്റിങ്ങിൽ, ബോളിങ്ങിലല്ല, ഒരു മികച്ച ഫോമിൽ നിൽക്കുകയാണ് അദ്ദേഹം.
ഉം.
നാല് അർദ്ധ സെഞ്ചുറികൾ ഓൾറെഡി നേടിക്കഴിഞ്ഞ് കഴിഞ്ഞ മത്സരത്തിലൊക്കെ ഒരു പോരാളി എന്ന രീതിയിലുള്ളൊരു വിശേഷണം.
അതെ, ഉം, തീർച്ചയായും.
അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്നുള്ള ഒരു പോരാട്ടം ഈ മത്സരത്തിൽ, ഈ ഇന്നിങ്സിൽ, ആദ്യ ഇന്നിങ്സിൽ ഒരു മികച്ച സ്കോറിലേക്ക് എത്താൻ ഇന്ത്യ പ്രതീക്ഷിക്കുന്നില്ലേ? പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഷർദുൽ താക്കൂർ ബാറ്റ് ചെയ്യുന്ന താരമാണ്, നമുക്കറിയാം.
ഉം.
വാഷിങ്ടൺ സുന്ദർ ബാറ്റ് ചെയ്യുന്ന താരമാണ്, അൻഷുൽ കംബോജ് ബാറ്റ് ചെയ്ത് തെളിയിച്ച താരമാണ്. അദ്ദേഹം ബോളിംഗ് ആണ് അദ്ദേഹത്തിന്റെ മെയിൻ ഏരിയ എങ്കിൽ പോലും ബാറ്റിംഗ് ചെയ്ത് തെളിയിച്ച താരങ്ങളാണ്.
ഉം. ബോളിംഗ് ഓൾറൗണ്ടറാണ്.
അത് കഴിഞ്ഞിട്ട് നമുക്കറിയാം ബോളേഴ്സ് വാലറ്റം ആണ് നമുക്ക് മനസ്സിലാക്കാം.
ഉം. അതെ.
പക്ഷേ ഈ മൂന്ന് താരങ്ങളെ കൂട്ട് നിർത്തിയിട്ട് ഇന്ത്യക്ക് Rishabh Pant തിരിച്ചു വരികയാണെങ്കിൽ Rishabh Pant ഉണ്ട്. അത് അല്ലാത്തൊരു സാഹചര്യത്തിൽ ഈ മൂന്ന് ഈ മൂന്ന് താരങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് ഒരു നല്ല ഇന്നിങ്സ് ജഡേജക്ക് കളിക്കാൻ അതല്ലേ ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്?
ഉം. ജഡേജയുടെ ചുമലിലാണ് റെസ്പോൺസിബിലിറ്റി വരുന്നത്. തീർച്ചയായും നിർണ നിർണായക ഘട്ടങ്ങളിലൊക്കെ ജഡേജ അത് തെളിയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പോരാളിയായിട്ട് എപ്പോഴും വരാറുണ്ട്, രക്ഷകനായിട്ട് വരാറുണ്ട്. അപ്പം ഈ രണ്ട് താരങ്ങളെ, സീനിയർ താരമാണ് ടീമിൽ ജന ജഡേജ വരുന്നത്. അപ്പോൾ സീനിയർ താരത്തിന് റൺ റൺ നിരക്ക് ഉയർത്താൻ വേണ്ടി പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്ന് ആദ്യ സെഷനിൽ വിക്കറ്റ് പോകാതെ, ആദ്യ സെഷനിൽ അവസാനം വരെ വിക്കറ്റ് പോകാതെ രണ്ടിനും പിടിച്ചേക്കുന്നുണ്ട്. ജഡേജയുടെ വിക്കറ്റ് എന്തായാലും നഷ്ടപ്പെടാതിരിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ നമുക്ക് ഭേദപ്പെട്ട സ്കോറിലേക്ക്, നല്ല മികച്ച സ്കോറിലേക്ക് തന്നെ എത്താൻ വേണ്ടി ഇന്ന് പറ്റിയേക്കും.
തീർച്ചയായും ഇന്ത്യനെ സംബന്ധിച്ച് വളരെ നിർണായകമായ മത്സരമാണ്. പ്രത്യേകിച്ച് പരമ്പരയിൽ നിലനിൽക്കണമെങ്കിൽ ഇന്നൊരു വിജയം അനിവാര്യമാണ്.
വിജയം വേണം,
അല്ലെങ്കിൽ പരമ്പര സമനില പിടിക്കണം എന്നുണ്ടെങ്കിൽ ഈ മത്സരം ഡ്രോ ആകണം. ഈ രണ്ട് ഓപ്ഷനാണ് ഇന്ത്യക്ക് ഉള്ളൂ.
ഡ്രോ ആകണം,
ഇതിലൊരു തോൽവി എന്നത് ഇന്ത്യനെ സംബന്ധിച്ച് പരമ്പര ഇംഗ്ലണ്ടിന് ഈസി ആയിട്ട് കൊടുക്കുക, പിന്നെ അവസാന മത്സരം വെറുതെ ഒരു പേരിന്, അതായത് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് ഒരു ചടങ്ങ് പൂർത്തിയാക്കുക എന്നുള്ള രീതിയിലേക്ക് മാറും.
നഷ്ടപ്പെടും, ചടങ്ങ് പൂർത്തിയാക്കേണ്ടി വരും.
പക്ഷെ ഇന്ത്യനെ സംബന്ധിച്ച് ഇനിയുള്ള രണ്ട് മത്സരങ്ങൾ നിർണായകമാണെന്ന് എനിക്ക് തോന്നുന്നത്.
തോൽവിടാകാതെ വേണം.
കാരണം ഈ മത്സരം വിജയിക്കണം, അടുത്ത മത്സരം വിജയിക്കണം, എന്നാ പോലെ എന്നാൽ മാത്രമേ ഒരു പരമ്പര വിജയിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും. അതെ അതെ
അപ്പോൾ ഇന്ത്യനെ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചൊരു നല്ല ഫൈറ്റ് ഈ പരമ്പരയിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് ഈ മത്സരം വിജയിച്ചേ തീരൂ. അങ്ങനെ ഇന്ത്യക്ക് വിജയിക്കാൻ കഴിയട്ടെ. പന്തിൻ്റെ പരിക്കും ഈ പറയുന്ന പരിക്കും പ്രശ്നങ്ങളൊന്നും ഇന്ത്യനെ ബാധിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.